ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹോസ്റ്റൽ ടൂറാണ്. ഹോം ടൂർ എന്നൊക്കെ പറയുന്ന പോലെ ഹോസ്റ്റൽ ടൂർ. ഒരു കൊല്ലത്തിൽ പത്ത് മാസവും ഞാൻ നിൽക്കുന്നത് ഈ ഒരു ഹോസ്റ്റലിലാണ്. രണ്ട് മാസമാണ് എൻ്റെ വീട്ടിൽ പോയി നിൽക്കുന്നത് വെക്കേഷന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ കാ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നോർമലി ഷോർട്ട് വീഡിയോസാണ് ഇടുന്നത്. ആ ഷോർട്ട് വീഡിയോൻ്റെ ഇടയിൽ രണ്ടോ മൂന്നോ കമൻറ്റേ വരുള്ളൂ. ആ രണ്ടോ മൂന്നോ കമൻറ്റിൽ ഒരു കമൻറ്റ് എന്ന് പറയുന്നത് എവിടെയായിരിക്കും, എവിടെയാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ പ്ലേസ് എവിടെയാണെന്ന് ചോദിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നത് സൗദി അറേബ്യയിൽ കാസിം റീജിയനിൽ ഒഗ്ലറ്റ് അൽസുഖ് എന്ന് പറഞ്ഞ ഹോസ്പിറ്റലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഇതൊരു ചെറിയ ഏരിയ ആണ്, ഒരു റിമോട്ട് ഏരിയ ആണ്. അപ്പോൾ അത് പിന്നെ അതല്ലാണ്ട് ചോദിച്ചിരിക്കുന്നത് ഇവിടുത്തെ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ആണ് ഒരു കമൻറ്റ്, ഒരേ ഒരു കമൻറ്റ് വന്നിരിക്കുന്നത്. എന്നാൽ പിന്നെ ഞാൻ തന്നെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കാണുന്നത് ഞങ്ങളുടെ ഹോസ് ഹോസ്റ്റലാണ് ഹോസ്റ്റലാണ് ഇവിടെ നിന്നതാ ഈ നടക്കാനുള്ള ദൂരമുള്ളൂ ഹോസ്പിറ്റലിലേക്ക്. ഇതാ ഈ കാണുന്നതാണ് ഞങ്ങളുടെ ഹോസ്റ്റല്, അല്ല ഹോസ്പിറ്റല്. നമ്മുടെ നാട്ടിലത്തെ ഒരു താലൂക്ക് ഹോസ്പിറ്റലൊക്കെ ഉണ്ടാവില്ലേ, അത്രേ ഫെസിലിറ്റി ഉള്ളൂ ഈ ഹോസ്പിറ്റലിൽ. അപ്പോൾ ഇവിടെ നിന്ന് എന്തെങ്കിലും ഞാൻ പറഞ്ഞായിരുന്നു മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാണ് ചെയ്യാറ്. പിന്നെ അതായത് സെക്യൂരിറ്റി റൂമാണ്, ഒരു നൈറ്റ് സെവൻ ടു സെവൻ ആണ് സെക്യൂരിറ്റി ഉണ്ടാവുന്നത്. പിന്നെ ഇവിടെ ചേച്ചിമാർ നട്ട് നടത്തുന്ന ഒരു എന്താ കൃഷ്ണ കിരീടമാണ്, കൃഷ്ണ കിരീടമല്ല എന്തോ കൃഷ്ണ തുളസി. ഇത് ഇടയ്ക്ക് അങ്ങനെ പൊടിക്കും, ഇടയ്ക്ക് അങ്ങനെ കരിയും ചെയ്യും. ഈ ചൂടുകാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നല്ല കരിച്ചിലായിരിക്കും. കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമുക്ക് ഹോസ്റ്റലിൻ്റെ ഉള്ളിലേക്ക് കയറാം. ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മൾ ഫസ്റ്റ് ഡോറ് തുറന്ന് കാണുന്നത് നമ്മുടെ ലിവിങ് ലിവിങ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഹോളാണ്. അവിടെ ഫുള്ള് നമുക്ക് വേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ സെറ്റി രണ്ട് സെറ്റി ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന ഫുൾ ഫ്രിഡ്ജാണ്. അത് താഴെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഫ്രിഡ്ജ് ഇവിടെ ഒരു രണ്ട് ഫ്ലോറായിട്ടാണ്. അപ്പോൾ ഈ ഫ്ലോറിലുള്ള ആൾക്കാർക്ക് ഇവിടെ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഇങ്ങനത്തെ വൈറ്റ് ഫ്രിഡ്ജിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് പേരും, പിന്നെ ആഷ് ഫ്രിഡ്ജിലാണെന്ന് വെച്ചാൽ രണ്ട് പേരുമാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു മൈക്രോ ഓവൻ ഉണ്ട്, നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചൂടാക്കി യൂസ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുണ്ട്. പിന്നെ ഇത്രയും ഫ്രിഡ്ജും ഈ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നത് ഹോസ്റ്റലിൽ ഈ മിനിസ്ട്രിക്കാർ തന്നെയാണ് ഇതൊക്കെ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളായിട്ട് പ്രത്യേകിച്ച് വാങ്ങുകയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ മിക്സി, പിന്നെ വാട്ടർ കെറ്റിൽ, അത് പക്ഷേ എല്ലാവർക്കും കൂടി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതാ ഒരു ടി വി ഉണ്ട്, പക്ഷേ അത് ഞങ്ങൾ ആരും യൂസ് ചെയ്യാറില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ടൈമിലും ഇപ്പോൾ മോർണിംഗ് ആണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ നൈറ്റ് ഡ്യൂട്ടിക്കാർ കിടന്ന് ഉറങ്ങുന്നുണ്ടാവും, നൈറ്റ് ഡ്യൂട്ടിലാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ അല്ല നൈറ്റിലാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ മോർണിംഗ് ഡ്യൂട്ടിക്കാർ കിടന്ന് ഉറങ്ങുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ ടി വിയോ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല. അത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല. പിന്നെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ കബോർഡും കാര്യങ്ങളൊക്കെ. ഇതൊന്നും കണ്ടാലും എന്താ പേടിക്കരുത്, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ജാമ്പവാൻ്റെ കാലത്തുള്ളൊരു ഹോസ്പിറ്റലാണ്, ഛെ ഹോസ്റ്റലാണിത്. പിന്നെ ഇതെൻ്റെ റൂമാണ്. റൂമിൽ ഒരു റൂമിൽ എന്ന് പറയുന്നത് രണ്ട് പേരാണ് സ്റ്റേ ചെയ്യുന്നത്. ഇപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കബോർഡ് രണ്ടെണ്ണം, പിന്നെ അവർക്കുള്ള കട്ടിലും കാര്യങ്ങളൊക്കെ. ഇതെൻ്റെ ബെഡാണ്. അപ്പുറത്തുള്ളത് നീതുവിൻ്റെ ബെഡാണ്. ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ റൂമിനൊക്കെ പല വലിപ്പമാണ്. ഇതിപ്പോൾ ഒരു മീഡിയം റേഞ്ചിലുള്ള റൂമാണ്. ഇത് ഇതിനേക്കാളും വലിയ റൂമുകളുണ്ട്, ഇതിനേക്കാളും ചെറിയ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാത്തിലും രണ്ട് പേര് വെച്ചിട്ട് തന്നെയാണ് സ്റ്റേ ചെയ്യുന്നത്. പിന്നെ ഇതെൻ്റെ കുറച്ച് അലങ്കോലപ്പണികളാണ് ഇവിടെ.
നമ്മൾ അഞ്ച് റിയാലിന് വാങ്ങിയ കപ്പൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിന് മുന്നേ വാങ്ങിയ കപ്പും അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ ഇതാ മണി പ്ലാന്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതെൻ്റെ മണി പ്ലാന്റാണ്. പിന്നെ അപ്പുറത്തിരിക്കുന്നത് രമ്യ ചേച്ചിയാണ്. ചേച്ചിയുടെ വെക്കേഷന് പോയപ്പോൾ എൻ്റെ കയ്യിൽ നോക്കാൻ വേണ്ടി തന്നതാണ്. അപ്പോൾ അങ്ങനെ ഇതായിട്ട് പിന്നെ അതാ നീതുവിനും ഒരു മണി പ്ലാന്റ് ഉണ്ട്. കുറച്ച് പച്ചപ്പും ഹരിതാപൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ കാണണ്ടേ അല്ലേ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ റൂമെന്ന് പറയുന്നത്. പിന്നെ ഇതിന് സെപ്പറേറ്റ് ആയിട്ട് ഞങ്ങളിവിടെ എന്താ സ്റ്റൗവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് എന്തെങ്കിലും ചൂടാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് സെപ്പറേറ്റ് കിച്ചൺ ഉണ്ട്. കിച്ചണിൽ പോയിട്ട് വേണം എല്ലാ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഴിഞ്ഞ കുവൈറ്റിലത്തെ ആ സംഭവത്തിന് ശേഷം ഇവിടെ എപ്പോഴും ഫയറിൻ്റെ ആൾക്കാർ വരലും കാര്യങ്ങളൊക്കെയാണ്. എപ്പോഴും ആ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. രാവിലെ കിടന്നുറങ്ങാൻ പറ്റത്തില്ല, എപ്പോഴും കീക്കേടിയാണ്. അത് വർക്ക് ചെയ്യുന്നോന്ന് അറിയാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും ഈ ഫയറിൻ്റെ ആൾക്കാർ വന്നിട്ട് ഇത് ചെക്ക് ചെയ്യലുണ്ട്. പിന്നെ എന്ന് പറയുന്നതാ ഈ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാ ഇവിടെ എന്താ വേസ്റ്റ് കളയാനുള്ള ഒരു ഹോളുണ്ട്. ഇവിടെ ഇവിടെ വന്നിട്ട് നമ്മൾ വേസ്റ്റൊക്കെ കൊണ്ട് പുറത്തേക്ക് ഇടും. ഇവിടെ മറ്റേ വണ്ടിയിൽ ആൾക്കാർ വീക്കിൽ വന്ന് ഈ വേസ്റ്റും സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകും. അതുപോലെ ഉള്ളിൽ നിന്ന് നമുക്ക് ലോക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം. പിന്നെ എന്ന് പറയുന്നത് അടുത്തത് നമ്മുടെ കിച്ചണാണ്. കിച്ചൺ എന്ന് പറയുന്നത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പോൾ ഫസ്റ്റ് ഫ്ലോർ ആയാലും സെക്കൻഡ് ഫ്ലോർ ആയാലും എല്ലാവർക്കും കൂടിയിട്ടുള്ള ഒരു കിച്ചൺ ഏരിയ ആണിത്. ഇവിടെ പണ്ടെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒന്നുമല്ലായിരുന്നു, എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന കബോർഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഞാൻ വന്ന സമയത്തുണ്ടായിരുന്നത്. ഈ ഒരു അടുപ്പാണ്, അത് വർക്കും പോലും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ അതായിട്ട് പുതിയതായിട്ട് ചെയ്തതാണ് ഇവരിത്. പുതിയതായിട്ട് കബോർഡും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഈ സ്റ്റൗവും കാര്യങ്ങളും അത് വിത്ത് ഓവനായിട്ടുള്ള ഇതാണ്, സ്റ്റൗവാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് നാലെണ്ണം ഉണ്ട്, ഒരെണ്ണം ഇപ്പോഴും യൂസ് ചെയ്യുന്നൊന്നുമില്ല. പിന്നെ കബോർഡ് എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോന്നാണ്. അപ്പോൾ അവരവരുടെ പേരും കാര്യങ്ങളൊക്കെ എഴുതി ലോക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. മസാലയും സാധനങ്ങളൊക്കെയാണ് ഇവിടെ കൊണ്ട് വെക്കുന്നത്, എന്നാലും ലോക്കും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ ഏരിയ. ഇതിപ്പോൾ ഇത്തിരി വൃത്തിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഈ കബോർഡും കാര്യങ്ങളൊക്കെ പുതിയതായിട്ട് സെറ്റ് ചെയ്ത കാരണം. നെക്സ്റ്റ് എന്ന് പറയുന്നത് ലോണ്ട്രി ഏരിയ ആണ്. നമുക്ക് വാഷിംഗ് മെഷീനും പിന്നെ ഇവിടെയാണ് നമ്മൾ തുണികളും കാര്യങ്ങളൊക്കെ അലക്കി വിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ലോണ്ട്രി നാലഞ്ച് വാഷിംഗ് മെഷീനും പിന്നെ വിരിക്കാനുള്ള സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും ഇവിടെ തന്നെയാണ് വാഷ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ നമുക്ക് കോമൺ ആയിട്ടാണ് ബാത്റൂം, നമ്മുടെ റൂമിനോട് ചേർന്ന് തന്നെയാണ്. അപ്പോൾ ഒരാൾ എന്താ ഒരു വാഷ്റൂമും മൂന്ന് പേരൊക്കെ ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ കാണിക്കാൻ വേണ്ടി മറന്നുപോയി. പിന്നെ വാഷ് ബേസിനും ഉണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഹോസ്റ്റൽ എന്ന് പറയുന്നത്. നമുക്ക് ഫുള്ളായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന സാധനങ്ങളും പിന്നെ ഇതാണ് ഞങ്ങളുടെ ഹോസ്റ്റൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഹോസ്റ്റൽ. അപ്പോൾ സൗദിക്ക് വരാൻ വേണ്ടിയിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സൗദിയിൽ വന്ന് വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള എന്തെങ്കിലും സ്റ്റുഡൻസോ കാര്യങ്ങളോ ഈ വീഡിയോ കാണാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് കണ്ടിട്ട്, ഈ ഹോസ്റ്റൽ കണ്ടിട്ട് നിങ്ങൾ ജഡ്ജ് ചെയ്യരുത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വർക്ക് ചെയ്യുന്നതൊരു റിമോട്ട് ഏരിയയിലാണ്. അപ്പോൾ അവിടുത്തെ ഫെസിലിറ്റി വെച്ചിട്ടാണ് ഈ ഒരു ഹോസ്റ്റൽ. അതും കുറേ നാൾ പഴക്കമുള്ളൊരു ഹോസ്റ്റലാണിത്. പക്ഷെ ഞാൻ വന്ന സമയത്ത് ഞാൻ ഫസ്റ്റ് വർക്ക് ചെയ്തത് വർക്ക് ചെയ്തല്ല, കുറച്ച് ദിവസം സ്റ്റേ ചെയ്തത് ഞങ്ങൾ വേറൊരു ഹോസ്പിറ്റലാണ്. അപ്പോൾ അതിൻ്റെ എന്ന് പറയുന്നത് അപ്പാർട്ട്മെൻ്റ് ആയിരുന്നു. അതിൽ എന്താ കിച്ചൺ സെപ്പറേറ്റ്, പിന്നെ ഒരു അപ്പാർട്ട്മെൻറ്റിൽ കിച്ചൺ, മൂന്ന് ബെഡ്റൂം, ലിവിങ് ഏരിയ അങ്ങനെ പറഞ്ഞിട്ട് സെപ്പറേറ്റ് ഇതുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട് വർക്ക് ചെയ്യുന്നത് റിയാദിലാണ്. അപ്പോൾ അവൾക്ക് വർക്ക് ചെയ്യുമ്പോൾ അവിടെ സെപ്പറേറ്റ് ഒരു ബെഡ്റൂം ഒരാൾക്ക്, പിന്നെ കിച്ചണും സാധനങ്ങളൊക്കെ സെപ്പറേറ്റ്. അത് പുതിയൊരു ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നിങ്ങൾ ഇത് വിചാരിച്ചിട്ട് എന്താ ജഡ്ജ് ചെയ്യരുത്. എല്ലാ ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആണ്. ഞങ്ങളുടെ HOSTEL ടൂർ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ക്വസ്റ്റ്യൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.